ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന ഒരു കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. ആ ഒരു സംഭവം എന്തരാണെന്ന് കേട്ടോ. എനിക്കാണ് ചോറ് വയ്ക്കുന്ന കലം കണ്ടോ? ചോറ് വെക്കുന്ന കലമാണേ. ചോറ് ദേ അടച്ച് വെച്ചേക്കണ. ഇത് മീൻകറി ഉണ്ടാക്കി വെച്ചേക്കണ. എല്ലാം ചട്ടിയിലുള്ള പരിപാടിയാണ് കണ്ട. കുഞ്ഞ അതെന്താ മരുന്നിട്ട് വെച്ചില്ല വെള്ളത്തിൽ. എല്ലാം ചട്ടിയിലെ പരിപാടിയാണ്. പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ കുട്ടിക്കാലം തൊട്ട് കല്ലിലരച്ചരച്ച് കല്ലിന്റെ ഇടപാട് തീർന്നു നിൽക്കുകയാണ്. കല്ലിലരയ്ക്കും. കല്ല് കണ്ട തേഞ്ഞ് തേഞ്ഞ് ഇങ്ങനെയായി. പിന്നെ വേണ്ട മീൻകറിയും എല്ലാം ചട്ടിയിലാണ് വെക്കണത് കണ്ട. ഇപ്പോഴൊക്കെ ഇതൊക്കെ കാണാറുണ്ടാ? കിഴങ്ങ് കപ്പ വെച്ച് വെച്ചേക്കണ കണ്ട. അപ്പോൾ ഇവർ ഇങ്ങനെ വെക്കും. പക്ഷെ അതുകൊണ്ട് അസുഖങ്ങൾ കുറഞ്ഞിരിക്കും. അസുഖങ്ങളുണ്ടാവില്ല, അസുഖങ്ങളുണ്ടാവില്ല. ഇത് നമ്മളമ്മച്ചി, എന്റെ അമ്മ വല്യമ്മ, ഏറ്റവും തല മൂത്തത്. അമ്മ മരിച്ചുപോയി. ഒരു വലിയമ്മ ഉള്ളത് മരിച്ചുപോയി. ഇത് ഏറ്റവും തല മൂത്തതാണ്. ഓർമ്മയൊക്കെ ഉണ്ട്, നല്ല ഓർമ്മ. എത്ര വയസ്സായി നിങ്ങൾക്ക്?
73.
73 വയസ്സായി അമ്മച്ചിക്ക്. അമ്മച്ചി ഷുഗർ ഇപ്പോൾ ഉണ്ട്. എന്നാലും ഈ ചട്ടിയിലൊക്കെ ഉണ്ടാക്കി തിന്നണല്ലേ? പണ്ടോട്ടെ ചട്ടിയിലല്ലേ ഉണ്ടാക്കി ചട്ടിയിലില്ലല്ലോ.
നമ്മൾ ഇവിടെ ചട്ടിയിലല്ലേ?
ആ ചട്ടി
നമ്മളെല്ലാവരും ചട്ടി തന്നെ കഴിച്ചു.
വേവിച്ച് കഴിക്കണത്. അതാണ് മീൻ കറി.
മക്കളൊക്കെ ഇവിടെയൊക്കെയാണ് ഇത് വേഗം.
വേപ്പ്. ആ അത് തന്നെ. ഇപ്പോഴെല്ലാവരും മറ്റേ പാത്രങ്ങളല്ലേ
ഓ, അത് നമ്മള് നിങ്ങളെ പെറ്റ കാലം മുതൽ
കലത്തിലും ചട്ടിയിലും തന്നെ അല്ലേ?
ഓ.
അതുകൊണ്ട് അസുഖങ്ങൾ കുറഞ്ഞിരിക്കും. ഇപ്പം നമുക്കൊക്കെ കൊച്ചിലെ അസുഖങ്ങൾ വന്നില്ലേ?
ആ.
നിങ്ങളെ പോലുള്ളവർ ഇപ്പോഴും അമ്മച്ചിക്ക് വലിയ അസുഖമൊന്നും ഇല്ലല്ലോ. എന്നാലും ഷുഗറിന്റെ പ്രശ്നമൊക്കെ ഇല്ലേ ഉള്ളൂ. അതാണ് ചട്ടിയിലൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണതിന്റെ ഇത്. മീൻ കറിയും രസവും എല്ലാം എല്ലാം ചട്ടിയിൽ തന്നെയല്ലേ വെക്കണത്. കുഞ്ഞമ്മ പാത്രം എല്ലാം വേണ്ടി മണ്ടയ്ക്കിട്ടേ ഒന്നും ഉപയോഗിക്കൂല അല്ലേ?
ഏ?
പാത്രമൊന്നും ഉപയോഗിക്കൂല കുഞ്ഞെല്ലാം വാരി മണ്ടയ്ക്ക് വെച്ച് വെച്ചേക്കണ്.
ഓ, വേറെ
അപ്പം അതാണ് ഇപ്പോഴ നമ്മളെ വീട്ടിൽ ആ പഴയ ഇത് തന്നെ. ഇത് കുടുംബ വീടാണ്. ഇതൊരു പഴയ വീടായിരുന്നു നമ്മളാ കൊച്ചു കാലത്തിൽ. പിന്നെ ഇപ്പോൾ ഇത് ഇടിച്ചിട്ടൊക്കെ വീട് വെച്ചതാണ്.
കുടുംബ കൂടെ തന്നെ വലിയമ്മച്ചി.
അപ്പോൾ കുടുംബ വീട്ടിൽ കൂടെ തന്നെ എൻ്റെ കല്യാണം കഴിച്ചിട്ട് രസമാണ്. എത്ര നാൾ ജീവിച്ചെന്നേ നിങ്ങൾ?
അവര് 3-4 മാസം ജീവിച്ചു.
ജീവിച്ച് 3-4 മാസമൊക്കെ ജീവിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അരപ്പെല്ലാം എടുത്തോണ്ടിഞ്ഞ് പോന്ന്. എനിക്കങ്ങേരോടെ ജീവിക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട്.
ആ ഒരു ദിവസവും വേല ചെയ്താ പൈസ.
ആ ജോലി ചെയ്താ
ഞാനാണ് വേല ചെയ്ത് വീട് നടത്തേണ്ടത്.
ആ അങ്ങനെ ആയപ്പോൾ ഞങ്ങളിഞ്ഞ് പോന്ന്, തുണികളൊക്കെ പറക്കി കെട്ടി ഞങ്ങളിഞ്ഞ് പോന്ന് അല്ലേ?
ആ പക്ഷെ കടമുണ്ടായിരുന്നു, അത് ഇവിടെ വന്ന് കയറിട്ട് വേടി.
ആ അന്ന് കയറിടക്കമുണ്ട്. കയറിടാൻ പോവും. കയറിടാൻ പോയിട്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ഇപ്പം അന്ന് കാണാനില്ല.
ആ
അപ്പോൾ കയറിടാൻ പോവും. കയറിട്ട് കൊണ്ടുവന്നിട്ട് അങ്ങേര് കൂടെ കൊടുക്കണമെന്നാണ് അവർ പറയണത്. അതുകൊണ്ട് ഒഴിവാക്കി എന്നാണ് പറയണത്. ഇപ്പം മരിച്ചു പോയി. നിങ്ങൾ അറിഞ്ഞാ മരിച്ചത്?
ഓ ഞാൻ പോയി.
പോയാ മരിപ്പിന് പോയാ പിന്നെ
ഓ വലിയോസി കിടത്തിക്ക് വന്നിട്ട് അന്നാണ് മരിച്ചത്.
മരിച്ചത്. ആ കണ്ണാക്കിന് പോയി.
ഞാൻ അങ്ങനെ കണ്ടാക്കി പോയി.
ആ അവർ പോയെന്ന് കേട്ടോ ആള് മരിച്ചപ്പോൾ. കൊച്ചുങ്ങളൊന്നുമില്ല. അതന്നെ എങ്ങനെ കൊച്ചുങ്ങളുണ്ടാവാൻ 4-5 മാസമായി പോ അവിടുന്ന് ഇനി വന്ന്. പിന്നെ അത് റോഡ് സ്ഥലമൊക്കെ പുള്ളിക്ക് നിങ്ങൾക്ക് അവിടെ സ്ഥലമില്ലായിരുന്ന?
അമ്മച്ചിക്ക് 2 സെന്റ് അവിടെ കിടക്കണം. ഏ
സ്ഥലമില്ലായിരുന്ന നിങ്ങൾക്ക് അവിടെ?
ഓ പെരേടാട്ടായിരുന്നു കുറേ വിറ്റ് ബാക്കിയുള്ളവര്.
അതെ.
ഇപ്പൊ 2 സെന്റ് അവിടെ കിടക്കണം. അങ്ങനെ അടക്കിയാണ്.
ആ അത് കൊടുത്തിട്ടില്ലേ ആർക്കും?
ആ ആ
ആർക്കും കൊടുത്തില്ലേ? പക്ഷെ റോഡ് സൈഡാട്ടാ, മെയിൻ റോഡ് സൈഡല്ലേ. റോഡ് നല്ല വിലയാണ്. 2 സെൻറ്റ് മതി അത്. പക്ഷെ അത് നല്ല വിലയുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് തരുമോ? ആ എവിടെ നിന്ന്
ഇത് ഞാൻ പോയിട്ട് ഉണ്ടാക്കാൻ ഒരു ഞങ്ങളെ ഇല്ല.
തന്നെ ഇപ്പം.
ആ സാമ്പം പോയി, എൻ്റെ അവിടെ പറഞ്ഞോ പോയി, ഒരു രക്ഷയില്ല മക്കൾ.
ആ ആ അവരാർക്കും അവരവരൊക്കെ മക്കൾക്ക് കൊടുക്കുകയുള്ളു അവരാൾക്കാർ.
രണ്ട് ആമക്കളാണ്ട് പണിയുണ്ട് വേറെ.
ആ അപ്പം പിന്നെ അവർക്കല്ലേ കൊടുക്കുകയുള്ളൂ.
അവരൊക്കെ തന്നെ
നിങ്ങളൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അവകാശം പറഞ്ഞിട്ട് ചെല്ലായിരുന്നു.
ഇല്ലെങ്കിൽ ചെല്ലാറുണ്ട്. ഇവിടെ ചിട്ടി അശോകന് ഞാനാണ് കട വീടി അവിടെ കൂടെ കെട്ടിയത്.
ആ പൈസയൊക്കെ അന്ന് കൂടം കെട്ടിയാണ് കിടന്നത് പണ്ട് കാലത്ത്.
ഓ അത്
ഇത് നമ്മളെ കൊച്ചുങ്ങളല്ലേ, നമുക്ക് എത്ര വയസ്സ്
ഓ അതൊക്കെ കൊച്ചുകൾ.
കൊച്ചുങ്ങളെ പൊടി പൊടി പിള്ളേർ.
ഓ നമ്മളെ മൂത്തോളം പ്രായങ്ങൾ.
ആ മൂത്താളിൻ്റെ 6 വയസ്സ് 7 വയസ്സ് അങ്ങനെയൊക്കെ ഉള്ളല്ലേ?
ഓ
നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളു വയസ്സുകൾ.
ഞാൻ ഇപ്പം ജയിച്ചത് അശോകൻ
അശോകൻ്റെ മോളാണ്.
വാള് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു
വരുമോ കൊച്ചെല്ലായിടത്തും വന്ന്, എല്ലാം നമ്മളവിടെയൊക്കെ വന്ന് കൊച്ച്. ഓട്ടിടാൻ പോയാ?
ഓ.
ഓട്ടിട്ടാ?
ഓ.
എങ്ങനെ പോയി?
വണ്ടി വിട്ട് ആട്ടോ വന്നു.
ആട്ടോ വന്നിട്ട് കൊണ്ടുപോയാ?
ആട്ടോ ഇവിടെ വന്ന്.
ആ, ആട്ടോ അവിടെ വന്ന് നിങ്ങൾ പോയി ഓട്ടിട്ട്. ഓട്ടൊക്കെ ഇട്ട്. പാവം ഒറ്റയ്ക്കേ ഉള്ളു. കുഞ്ഞമ്മ തൊഴിലുറപ്പിന് പോയി. അവൻ എവിടെ പോയി?
എനിക്ക്
ആ, അവൻ ജോലിക്ക് പ്ലംബിങ്ങിൻ്റെ പണിയാണ് മോന്. അവൻ സഹോദരൻ കല്യാണം കഴിച്ചിട്ടില്ല. 30 വയസ്സായ.
32 33-ാമത്തെ വയസ്സ്.
33-ാമത്തെ വയസ്സ്. പെണ്ണ് നോക്കിയിട്ട് പെണ്ണ് കിട്ടുന്നില്ല അല്ലേ?
പെണ്ണ് കിട്ടണില്ല.
നമ്മളൊരുപാട് പെണ്ണ് നോക്കി, പക്ഷെ പെണ്ണ് കിട്ടുന്നില്ല.
ഒന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ
ഇനി ഒരു ദിവസം അങ്ങോട്ട് പോകണം നമ്മളെ വീട്ടിൽ. നമ്മളെ വീട് കണ്ടിട്ടില്ല. അപ്പം ഇനി ഞാൻ തിരിച്ച് പോണതിനകത്ത് എൻ്റെ അസുഖമൊക്കെ കുറഞ്ഞിട്ട് ഒരു ദിവസം അങ്ങോട്ട് പോയി ഇരുത്തണം. ആട്ടോ അങ്ങ് ഇറങ്ങി വരും വീട്ടിൽ. ഞാൻ എത്ര ദിവസം കൊണ്ട് പറയണം, പക്ഷെ കുഞ്ഞമ്മയ്ക്ക് തൊഴിലുറപ്പുള്ളതുകൊണ്ടാണ്.
ഇല്ല, ഉണ്ടെങ്കിലും എനിക്ക് എന്നെ കയറ്റി വിജയൻ്റെ ആട്ടയിലിട്ടാൽ വിജയൻ്റെ അറിയാം.
ആ അതെ, ഞാൻ കൊണ്ടാക്കി തരുമല്ലോ.
ഓ.
അങ്ങോട്ടാക്കും, പിന്നെ നടക്കുകയൊന്നും വേണ്ട, അങ്ങ് മുറ്റത്ത് വണ്ടി വരും. ഇപ്പം അങ്ങോട്ടാക്കി തരും. അതിന് ഇനി വൈകിട്ട് ഞാൻ കുഞ്ഞമ്മയോട് പറയണം ഒരു ദിവസം അങ്ങോട്ട് വരാം. അവർ എന്തെങ്കിലും ആവുന്ന മുമ്പേ അവർക്ക് ആഗ്രഹമുണ്ടല്ലേ? നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എൻ്റെ വീട്ടിൽ വരെ വീട് കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
പിന്നെ കാണണമെന്നുണ്ട് മക്കളെ. ഓ.
വീടൊക്കെ
കണ്ടിട്ട് മരിച്ചാൽ വേണ്ടില്ല.
അതവരെപ്പോഴും പറയും. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ടുപോകാം ഗൈസ് നമ്മളെ വീട്ടിലോട്ട്. വീട്ടിൽ കൊണ്ടുപോകുന്ന ഒരു ദിവസം നിറയ്ക്കും നിങ്ങളൊരു ദിവസം അവിടെ.
ഓ, ഒരു ദിവസം വൈകിട്ട് വരെ നിൽക്കാം.
ആ, അവിടെ നിൽക്കി, കിടക്കാൻ സ്ഥലമുണ്ടല്ലോ.
ഇതിൻ്റെ അവിടെ വരണ്ടില്ല.
ആ കുഞ്ഞമ്മ, ഇപ്പോൾ കുഞ്ഞമ്മ വന്നാലും കിടക്കാനൊക്കെ സ്ഥലമുണ്ട്.
ആ കുഞ്ഞമ്മയല്ല, ഇതിൻ്റെ ഇളയ വാള് വരണമെങ്കില്ല.
പിന്നെ ആ ഇളയത് വരണ അറിയില്ല. അത് ഇനി ഇപ്പോഴൊന്നും വരൂല ചിലപ്പോൾ.
ആരെയൊക്കെ കിടത്താൻ പറ്റുമോ?
അമ്മക്ക്
അമ്മച്ചിക്കിട്ട് കട്ടിൽ വേണ്ടേ?
അമ്മക്ക് നോക്കാം, നമ്മൾ ഇതൊക്കെ നോക്കാം. അവർ വരുമോ വരൂലേ. ഒരു ദിവസം അവിടെ ഫുള്ള് നിർത്താം, നിങ്ങളാഗ്രഹം തീരെ. ഓക്കെ കേട്ടാ.
ഓ.
എന്നിട്ട് ഇച്ചിരി വല്ലതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എൻ്റെ കൈ കൊണ്ട്. കുറേ കാലമായില്ലേ ഞാൻ വല്ലതും ഉണ്ടാക്കി തന്നിട്ട് തിന്നിട്ട്.
കൊള്ളാം.
എത്രയെങ്കിലും വർഷമായി, 10-25 വർഷമായില്ലേ, അതിൽ കൂടുതലായി.
അതിൽ കൂടുതലായി.
പക്ഷെ എന്നെ നോക്കുമായിരുന്നു കേട്ടോ. ഞാനാണ് ആദ്യമായിട്ടുണ്ടായതല്ലേ അമ്മ?
ആ.
ആദ്യമായിട്ടുണ്ടായെന്ന് പറഞ്ഞിട്ട്
ഈ പരുവൊക്കെ ആയപ്പോൾ വലിയ കാര്യമായി നമുക്ക്.
വലിയ കാര്യമായിരുന്നു. നമ്മളെയൊക്കെ കൊണ്ടു നടന്ന് നമ്മളെ വളർത്തി ആളാക്കി. അതെൻ്റെ അമ്മയുടെ അമ്മ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. നല്ലവണ്ണം നോക്കുമായിരുന്നു. അമ്മച്ചി അടിക്കുമ്പോൾ ഇവിടെ കിടന്ന് വിളിക്കും, എൻ്റെ കൊച്ചിനെ തല്ലിക്കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനാണ് ആദ്യമായിട്ട് ഇവിടെ ഉണ്ടായത്.
അപ്പം എന്നെ തറ വയ്ക്കാതെ നോക്കിയിട്ടുണ്ട് ഇവർ, നോക്കിയിട്ടുണ്ട് ഇവർ. എനിക്കെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് പറക്കി അമ്മയായിട്ട് പിണങ്ങിയിരിക്കും കേട്ടോ, തല്ലു പിടിച്ചിട്ട്. അപ്പോൾ അമ്മയായിട്ട് പിണങ്ങുമ്പോൾ അമ്മ ഇങ്ങോട്ടൊന്നും വിടൂല. അപ്പോൾ മറ്റേ പഴയ വീടാണ്. അപ്പോൾ അതിൽ 2-3 റൂമൊക്കെ ഉള്ള പഴയൊരു വീടായിരുന്നു. അത് ഇടിച്ചിട്ടാണ് ഇപ്പോൾ ഇത് വെച്ചത്. അപ്പോൾ ഇവർക്ക് മാത്രം ആ സൈഡിൽ, നമ്മളിപ്പോൾ അടുക്കള കണ്ടില്ലേ, ആ സൈഡിലൊരു റൂമുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് അമ്മച്ചി അവിടെയാണ് വേവിച്ച് കുടിക്കണം കിടക്കണേ എല്ലാം അങ്ങനെ ഇരുന്നു. ഇപ്പുറത്ത് അമ്മാമ്മയും കുഞ്ഞമ്മയും ഇരുന്നു. അപ്പം അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇവർ നമ്മളെ വീട് താഴെ ഇരിക്കുന്നത്, താഴെ ഇരിക്കണേണ് നമ്മളെ വീട്. അപ്പോൾ അവർ ഇവിടെ ഇരുന്നിട്ട് അമ്മച്ചി കാണാതെ വിളിക്കും. വിളിച്ചിട്ട് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വിളിച്ച് വിളിച്ചൊക്കെ തരുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വളർത്തിയതാണ്, നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ. ഇപ്പം എപ്പോഴും പറയും, നീ പോയാൽ ഇനി എന്നെ കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും പറയുകയാണ് കരഞ്ഞിട്ട്, നീ വരുമ്പം ഞാൻ ഉണ്ടാവുമോ എന്തോ. ഇരിക്കട്ടെ, ഇനി ഒരു കുറേ വർഷങ്ങളും കൂടെ അവർ. അപ്പം എന്നെ കാണുമ്പോൾ ഭയങ്കര സങ്കടം പറച്ചിലും കരച്ചിലൊക്കെയാണ്. അങ്ങനെ ചെല്ല്, അമ്മാമ്മച്ചി വിളിക്കണം, ചെല്ല് മക്കളെ, ചെല്ലടി, അവിടെ പോയിരിയടി, അങ്ങോട്ട് ചെല്ല്, വീഡിയോ എടുക്കട്ടെ അമ്മാമ്മേടെ കൂടെ, ചെല്ല്, വീഡിയോസ് എടുക്കട്ടെ. അതതിൻ്റെ അപ്പുറം അവർ കരഞ്ഞത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുകയല്ലേ. വാ ചെല്ല്, ഒരു ഉമ്മാച്ചു കൊടുക്കി. അയ്യടോ ചക്കര, മുത്തശ്ശിയല്ലേ, മുത്തശ്ശി, മുത്തശ്ശിയാണ്, മുത്തശ്ശിയാണ്, മുത്തശ്ശി,
എൻ്റെ പൊന്നു മക്കളാണ് ഇതൊക്കെ. അമ്മച്ചി പോകുമ്പോൾ എൻ്റെ മക്കൾ വേണ്ടത് കാണാൻ ആദ്യം ഇരിക്കാനും ഉമ്മച്ചിക്ക് വായിക്കാനൊക്കെ ഇതന്നെ എൻ്റെ പൊന്നുമോളെ മക്കളെ.
മുത്തശ്ശിയാണ്, മുത്തശ്ശി, ആ മുത്തശ്ശിയാണ്.
ഏ
എപ്പോഴും ഞങ്ങളുടെ അടുത്ത് പറയും. ഇപ്പം എൻ്റെ അടുത്ത് രാവിലെ ചോദിക്കുകയായിരുന്നു, നിങ്ങൾ കരയണമെന്നേ, എവിടെ പോകണമെന്ന് ചോദിക്കുകയായിരുന്നു, കരയണമെന്ന് എവിടെ പോകണമെന്ന് ചോദിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കൈ വിറയ്ക്കണം അമ്മാമ്മയെന്ന് പറഞ്ഞാലേ അറിയാവുള്ളൂ. ഇവരിപ്പോഴും കൈ വിറയ്ക്കും. കൈ എവിടെ പോകണം? അപ്പോൾ ഞാൻ പറഞ്ഞു കൈ വിറയ്ക്കണ അമ്മാമ്മയില്ലേ, അമ്മാമ്മേരെ വീട്ടിൽ പോവാന്ന്. ഇവർ കരഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി പോയി കൊച്ചിന്.
കരയില്ല മുത്തച്ഛി, ഒരു ദിവസവും കരയില്ല.
ഒരു ഉമ്മയുടെ കൊച്ചു കുടിക്കും, ഒരു ഉമ്മയുടെ കൊച്ചു കുടിക്കും, പാവമല്ലേ, പാവം,
എൻ്റെ മക്കളാണിത്.
പാവമല്ലേ മുത്തശ്ശി, പാവമല്ലേ അച്ചോ, കരയാതിരിക്കാൻ പറയും.
നീ നോക്കുവാ.
ആ കൊച്ചമ്മാമ്മയ്ക്ക് വഴക്ക് കൊടുക്കാന്ന് പറയും. കൊച്ചമ്മാമ്മയ്ക്ക് നമ്മൾ വഴക്ക് കൊടുക്കാൻ പറയും,
കൊച്ചമ്മയ്ക്ക് നമുക്ക് വഴക്ക് കൊടുക്കാം.
വഴക്ക് കൊടുക്കാം, അമ്മാമ്മേനെ വഴക്ക് പറയണേനെ. ആ വരട്ടെ, വന്നിട്ട് പോമേ. അമ്മാമ്മച്ചി പാവമല്ലേ ഒന്നും പറയില്ലെന്ന് പറയാം കേട്ടാ.
മക്കൾ കരയല്ലേ, മുത്തച്ഛി കരയില്ല.
വിഷമമാണ്.
പിടിക്കണോ? അവിടെ നില്ലേ, അമ്മാമ്മയല്ലേ, പാവം.
മുത്തച്ഛ പാവം.
കുറേ ദിവസം കൊണ്ട് പറയുമായിരുന്നു കൊച്ചുങ്ങളെ ഒന്ന് കാണണം കാണണം കാണണമെന്ന്.
എന്റെ കൊച്ച്, എന്റെ മക്കളെ.
അപ്പം ഞാനൊന്ന് വിചാരിച്ചിരുന്നുണ്ടോന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇവർ കളിക്കും പിള്ളേരോടൊക്കെ ഇരുന്നിട്ട്. ഇപ്പം
എനിക്ക് കളിക്കാൻ ആരുമില്ല.
നമ്മൾ വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ പഴയ കൊച്ചുങ്ങളെ സംസാരവും ഇതൊക്കെയാണല്ലോ. അപ്പം ഞാൻ ഇരുന്ന് ഒരേ വർത്താനമൊക്കെ പറയും.
കൊച്ചു കരയുന്നില്ല.
മീനുവിൻ്റെ കല്യാണം കാണുമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ കൊണ്ടുപോയായിരുന്നു. കല്യാണം കാണണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കണ്ട് കല്യാണമൊക്കെ കണ്ടില്ലേ? കല്യാണമൊക്കെ അടിപൊളിയായിരുന്നില്ലേ?
ആ.
ഇഷ്ടപ്പെട്ട മീനുവിൻ്റെ ചെറുക്കനെ ഇഷ്ടപ്പെട്ട?
ഏ?
മീനുവിൻ്റെ ചെറുക്കനെ ഇഷ്ടപ്പെട്ട?
ഓ. ആ.
ഒരു ദിവസം വരും അവർ, വരുമെന്ന് പറഞ്ഞ്.
വരുമെന്ന് പറഞ്ഞു.
ഓ
നീ പറയാണ്ട് എനിക്കൊട്ട് വയ്യ.
ആ വരും വരും ഒരു ദിവസം കേട്ടാ.
ഓ.
ഓ ഇതിൽ പറയാം, എനിക്ക് കാണണം മോനൊന്ന് വരാൻ പറയും. പറയ്, അവർ കാണുമോ അത്?
മോനെ, എനിക്ക് മോനെ കാണണം, എൻ്റെ മോളെ കാണണം, മീനുകുട്ടീനെ കാണണം, എൻ്റെ പൊന്നു മോനെ കാണണം.
മീനൂട്ടീനെയും കാണണം. വരും, ഒരു ദിവസം വരാൻ പറ.
ഒരു ദിവസം നിങ്ങൾ വന്ന് എന്നെ കാണി, എനിക്കൊട്ടും വയ്യാതെ ഇരിക്കുകയാണ്.
ആ അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അവർ ഒരു ദിവസം വരും കേട്ടോ. അവർ ഈ വീഡിയോ കാണും, അപ്പോൾ അവർ വരും കേട്ടോ.
ഓ. ഓ.
അവന് ജോലീൻ്റെ തിരക്കുകൊണ്ടാണ് വരാൻ പറ്റാത്തത്.
ഓ, അത് പോട്ടെ.
അപ്പം ഇനി അവന് വരും കേട്ടോ.
ഓ, ഒരു ഞായറാഴ്ച വന്നാലും മതി.
ആ ഞായറാഴ്ച ഒരു ദിവസം വരാൻ പറ.
വേണ്ട, ജോലി കഴിഞ്ഞ് ഇന്ന് വരും.
ആര്?
കൊച്ചിച്ചനും.
ആ കൊച്ചിച്ചനും കുഞ്ഞമ്മയും വരും ഒരു ദിവസം.
ആ.
മാമയെ കാണണ്ടേ?
ഇന്നല്ല, ഇന്ന് ജോലി ചെയ്ത് വരും.
എപ്പോഴും എൻ്റെ അടുത്ത് പറയും അവനെ ഒന്ന് വരാൻ, നല്ല മോനാണ്, മോനെ എന്ന് വരാൻ പറയും വരാൻ പറയുമെന്ന് എപ്പോഴും പറയും. അപ്പം ഞാൻ പറഞ്ഞ് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ, അവനിപ്പോൾ ഒത്തിരി ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വരാൻ പറ്റിയില്ല.
നല്ല.
അപ്പോൾ ഇനി ഞാൻ വിളിച്ച് പറയാം, ഞാൻ പറയണ്ട, അവർ ഈ വീഡിയോ കാണുമ്പോൾ അവർ വരും കേട്ടോ. മീനൂട്ടി കാണുന്നില്ലേ ആ മാമ പറയണത്? മക്കളൊന്ന് വരണേ, ഒന്ന് കാണണേ, വയ്യാതൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ടാറ്റ, ബായ് ബായ് പറ.
Bye.
Tata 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 Tata.
Bye tata. Bye bye. ആ.